Kottayam Vakathanam Nalunnakkal സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലെ UDF പാനലിൽ BJP പ്രവർത്തകനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ മുന്നണിയിൽ ഭിന്നത. സാമൂഹ്യ മാധ്യമങ്ങളിൽ സംഘപരിവാർ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കുന്നതിനെതിരെ മുസ്ലിം ലീഗ് UDF ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകി. യൂത്ത് കോൺഗ്രസ് പുതുപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയും പാനലിനെതിരെ രംഗത്തെത്തി.
ഈ മാസം 20-നാണ് നാലുന്നാക്കൽ സഹകരണ ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. കടുത്ത മത്സരം നടക്കുന്ന തെരഞ്ഞെടുപ്പിനായി കഴിഞ്ഞ ദിവസമാണ് UDF 15 അംഗ പാനൽ പ്രഖ്യാപിച്ചത്. ഈ പാനലിലെ 40 വയസ്സിന് താഴെയുള്ള പൊതുവിഭാഗത്തിലേക്കാണ് സംഘപരിവാർ അനുകൂലിയായ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ NDA വിജയത്തിലടക്കം BJP RSS അനുകൂല Facebook പോസ്റ്റുകളിട്ട കൃഷ്ണകുമാറിനെതിരെ മുന്നണിക്കകത്ത് തന്നെ പ്രതിഷേധമുയർന്നു. മുൻകാലങ്ങളിൽ UDF കൂടിയാലോചിച്ചായിരുന്നു സഹകരണ ബാങ്കിലേക്കുള്ള പാനൽ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ പതിവ് കീഴ്വഴക്കം ലംഘിച്ചുവെന്നാണ് മുസ്ലിം ലീഗിന്റെ പരാതി. പ്രാദേശിക എതിർപ്പുകൾ ഉയർന്നിട്ടും സംഘപരിവാർ പ്രചാരകനായ ഒരാൾ പാനലിലെത്തിയത് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയെ ചൊടിപ്പിക്കുന്നു. സംസ്ഥാന ലീഗ് നേതൃത്വത്തിന്റെ കൂടി അറിവോടെയാണ് UDF പാനലിനെതിരെ ലീഗ് പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്. BJP അനുകൂലി ഉൾപ്പെടുന്ന പാനലിലെ പോസ്റ്ററിൽ നിന്ന് ലീഗ് അധ്യക്ഷന്റെ ചിത്രം നീക്കം ചെയ്യണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. 40 വയസ്സിന് താഴെയുള്ള പൊതുവിഭാഗത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പരിഗണിക്കണമെന്ന് ജില്ലാ നേതൃത്വം UDFിനെ അറിയിച്ചിരുന്നു. ഇതും പരിഗണിച്ചിട്ടില്ല. ഇതോടെ യൂത്ത് കോൺഗ്രസും പരസ്യ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്. Reporter, Kottayam.
Sunisha അയ്യല്ലൂരുണ്ട് വിവരങ്ങളുമായി Kottayam ത്ത് നിന്ന്. Sunisha, very good morning. ആരാണ് ഈ BJP സഹയാത്രികനെ, സംഘപരിവാർ സഹയാത്രികനെ UDFന്റെ പാനലിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇത്രയധികം പ്രതിഷേധം, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പുതുപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റി ഉൾപ്പെടെ രംഗത്ത് വന്നിട്ടും നേതൃത്വത്തിന്റെ നിലപാടെന്താണ് സുനിഷ?
ബിനിൽ, അത് തന്നെയാണ് ഇവർ പറയുന്നതും. UDF കൂടിയാലോചന നടത്തിയായിരുന്നു ഇത്രയും കാലം ഇത്തരത്തിലുള്ള സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലടക്കം പാനലിനെ നിശ്ചയിക്കാറ്. പക്ഷേ ചിലരുടെ പ്രത്യേക താല്പര്യത്തിന്റെ പുറത്താണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പാനൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണവുമായി ഉയരുന്നത്. ഈ പറഞ്ഞതുപോലെ വാകത്താനം നാലുന്നാക്കൽ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് മുന്നണിയിൽ ഇപ്പോൾ വലിയൊരു പ്രശ്നമുണ്ടാകുന്നത്. 20-നാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് ഈ 15 അംഗ പാനൽ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നത്. ഈ 15 അംഗ പാനലിൽ ഒരാൾ സംഘപരിവാർ അനുകൂലിയായ ഒരാളാണ്. കൃത്യമായി സോഷ്യൽ മീഡിയയിലടക്കം ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലടക്കം BJPയുടെ വിജയത്തെ, NDAയുടെ വിജയത്തെ ആഘോഷമാക്കി പോസ്റ്റുകൾ ഇട്ട ഒരാളെ തന്നെയാണ് ഇത്തരത്തിൽ UDFന്റെ പാനലിലേക്ക് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ പ്രാദേശിക തലത്തിൽ തന്നെ കോൺഗ്രസ് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം അറിയിച്ചിരുന്നു. അതിനിടയിലാണ് മുസ്ലിം ലീഗ് മുന്നണിയിലും ഇത്തരത്തിലുള്ളൊരു തർക്കമുണ്ടാകുന്നത്. മുസ്ലിം ലീഗ് നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട UDF ജില്ലാ കമ്മിറ്റിക്കടക്കം പരാതി നൽകിയിട്ടുമുണ്ട്. ഒപ്പം തന്നെ ഇയാളെ മാറ്റുന്നില്ല എങ്കിൽ പോലും ഈ പോസ്റ്ററിൽ, അതായത് ഈ സംഘപരിവാർ അനുകൂലിയായ ഈ കൃഷ്ണകുമാർ ഉൾപ്പെടുന്ന ഈ പോസ്റ്ററിൽ നിന്നും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ പടം അത് ഒഴിവാക്കണമെന്നൊരു ആവശ്യം കൂടി മുസ്ലിം ലീഗ് പ്രധാനമായും ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ 40 വയസ്സിൽ താഴെയുള്ള പൊതുവിഭാഗം എന്ന കാറ്റഗറിയിലാണ് ഇപ്പോൾ കൃഷ്ണകുമാർ മത്സരിക്കുന്നത്. ഈ വിഭാഗത്തിലേക്ക് തന്നെ യൂത്ത് കോൺഗ്രസ് മത്സരിക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ യൂത്ത് കോൺഗ്രസിനെ പരിഗണിച്ചിട്ടില്ല എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടിയുണ്ട്. അതോടുകൂടി തന്നെ യൂത്ത് കോൺഗ്രസും പുതുപ്പള്ളി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കൂടി വലിയ രീതിയിലേക്കുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. ബിനിൽ.
ഓക്കെ, വളരെ വ്യക്തമാണ്. സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്. വാകത്താനത്താണ് കോൺഗ്രസിന്റെ ഉള്ളിൽ, UDFന്റെ ഉള്ളിൽ ഈ വിധത്തിലൊരു ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നത്. അവിടെ സംഘപരിവാർ അനുകൂലിയെയാണ് മത്സരിപ്പിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നാലുനാക്കൽ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലെ UDF പാനലിലാണ് BJP പ്രവർത്തകൻ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. എന്തായാലും ലീഗ് ഉൾപ്പെടെ അസംതൃപ്തി അറിയിച്ചിട്ടുണ്ട്.